Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു കിച്ചൺ ടിപ്പാണ് കേട്ടോ. ഇതിൻ്റെ മുൻപ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ ദോശയുടെയും ഇഡലിയുടെ ഒക്കെ മാവ് നല്ലോണം പൊന്തി വരാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് ആ ടിപ്പൊന്ന് നോക്കിയാലോ. ദോശ ഇഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് അത് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടും അതേപോലെ ദോശ ഇഡലിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അരക്കുന്ന മാവിലേക്ക് ഞാൻ ഓൾറെഡി കുറച്ച് മാറ്റി വെച്ച മാവുണ്ടാവും. അതായത് പഴയ നമ്മളിതിൻ്റെ മുൻപ് ദോശ ഇഡലിയൊക്കെ ചുട്ട സമയത്ത് അതിൽ നിന്ന് മാറ്റി വെച്ച കുറച്ച് മാവുണ്ടാവും. ആ മാവ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കലാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ഹോസിൻ്റെ പാലപ്പം മിക്സ് വാങ്ങാൻ കിട്ടും. അതിൽ നിന്നൊരു 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ദോശക്കോ ഇഡലിക്കോ മാവരച്ചാലും ഇതുപോലെ നന്നായിട്ട് പൊന്തി വരികയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയൊക്കെ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂട്ടണേ.